ഇത് പടം ഇഷ്ടപ്പെട്ടോ?
എടാ, അവരെ ഫ്രണ്ടിൽ നിന്റെ അടുത്താ പോരെ.
പടം ഇഷ്ടപ്പെട്ടു എന്തായാലും മാക്സിമം ഇതിനെ പ്രൊമോട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം ഇത് കൂടുതൽ ആൾക്കാരിലേക്ക്, കൂടുതൽ തിയേറ്റേഴ്സിൽ എത്തേണ്ടതായിട്ട് പുതിയ സിനിമകൾ ചെയ്യുക. അപ്പം ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും നന്ദി. Thank you so much.
എന്താ നമുക്ക് നമസ്കാരം. അപ്പം തിയേറ്ററിൽ ഭയങ്കര ചിരി പടർത്തിയ ഒരു സിനിമയാണെന്നാണ് പൊതുവെയുള്ള ഒരു റിപ്പോർട്ട് വരുന്നത്. എങ്ങനെയുണ്ട് റിവ്യൂസ് റിപ്പോർട്ടൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിരുന്നു കണ്ടിരുന്നു. വളരെ സന്തോഷം. എല്ലാവരും പടം ഇഷ്ടപ്പെടുന്നതിലും എല്ലാവരും കുറച്ചുകൂടി ആളുകൾ കയറണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. എല്ലാവരും പോയി കാണുക, ആരെയും നിരാശപ്പെടുത്തില്ല.
അൽത്താഫിന് കോമഡി കാണുമ്പോ തന്നെ ചിരി വരുന്നതാണ് ആൾക്കാരുടെ റിവ്യൂ ഒക്കെ വരുന്നത്.
ആണല്ലേ? ഇനിയും ചിരിക്കട്ടെ അവര് എല്ലാവരും.
എങ്ങനെയുണ്ടായിരുന്നു ശരിക്കും?
സന്തോഷം, വളരെ സന്തോഷം. എന്താ പറയാ, ചെയ്തിട്ടില്ലാത്തൊരു പരിപാടിയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു ചെറിയ സിനിമയ്ക്ക് ഇത്രയും വലിയ അപ്രീസിയേഷൻ കിട്ടുന്നത്. ഇത് പതുക്കെ പതുക്കെയാണ്. ഫ്രൈഡേ ഇറങ്ങി സാറ്റർഡേ സൺഡേ ഒക്കെ ആയപ്പോഴാണ് ഈ പടത്തിന്റെ റീച്ച് കേരളത്തിൽ ഇങ്ങനെ ആൾക്കാർക്ക് ടോക്കായിട്ട് ഇങ്ങനെ പോയത്. അപ്പോൾ വളരെ സന്തോഷം ഈ ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിൽ. അപ്പോൾ ഇതിൽ എന്നെ ക്ഷണിച്ച ഷിജുവിനും ഇതിന്റെ ഡയറക്ടർ വിനോദില്ല, പ്രൊഡ്യൂസർ സഞ്ജു, എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.
എങ്ങനെയുണ്ട്? ശരിക്കും ഒരു കോമഡി പടത്തിന്റെ ഒരു ഭാഗമാണ്, പക്ഷെ എന്നാലും അധികം കോമഡി ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു.
അല്ല, അത് സിറ്റുവേഷൻ ആണല്ലോ ആ കോമഡി വർക്കൗട്ട് ആവുന്നത്. അല്ലാതെ അയാൾ കോമഡി പറയാൻ വേണ്ടി ഇരുന്ന ഒരാളല്ല. സിറ്റുവേഷൻ ആണ് ആ ഒരു പരിപാടിയെ ലൈക്ക് നമുക്ക് ചിരിക്കാൻ തോന്നുന്നത്. അതാണ് അവിടെ വർക്കൗട്ട് ആയത്.
ഇപ്പൊ മഞ്ഞുമലിന് ശേഷം ഒരു ഹിറ്റ് കൂടി.
അതെ അതെ, അതിൽ വളരെ സന്തോഷം. മഞ്ഞുമ്മൽ ശേഷം ഈ ഒരു ഹിറ്റിന്റെയും കൂടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. ആക്ച്വലി ഇറങ്ങുമ്പോൾ ഒന്നിനും മുമ്പ് കുറേ ആശങ്കകളുണ്ടായിരുന്നു, എങ്ങനെയാണ് ആൾക്കാർ സ്വീകരിക്കുക എന്നൊക്കെ ഉള്ളതിന്. പക്ഷേ ഭയങ്കര സന്തോഷം, ഇങ്ങനത്തെ കുറേ നല്ല റിവ്യൂസ് പല സ്ഥലത്തു നിന്നൊക്കെ വിളി വരുന്നുണ്ട്. ഭയങ്കര സന്തോഷം. Thank you.
നമുക്ക് ഇതിനകത്ത് നമ്മുടെ അനാർക്കലിന്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിട്ട് കണ്ടത് എങ്ങനെയുണ്ടായിരുന്നു? അനാർക്കലി ആയിട്ടുള്ളൊരു
അല്ല, ഞാൻ പഠിപ്പിച്ചുകൊണ്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
അല്ല, നല്ലതായിരുന്നു, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സന്തോഷം. സിനിമ മൊത്തത്തിൽ വർക്കായി. അതെല്ലാവരുടെയും, ഒരാളുടെ പെർഫോമൻസ് അല്ല, എല്ലാവരുടെയും കൂട്ടായ്മയാണ് പെർഫോമൻസ്.
ജിയോ ചേട്ടൻ, അപ്പൊ കാണുമ്പോ ഭയങ്കര ഭീകര രൂപമൊക്കെ ആണെങ്കിലും കോമഡി ചെയ്തിട്ടുണ്ട്.
ഭീകരത അല്ല, വളരെ സന്തോഷം. ആൾക്കാരൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടുന്നു, ചിരികളുണ്ടാവുന്നു, കയ്യടികളുണ്ടാവുന്നു. അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി. സിനിമയെക്കുറിച്ച് ആൾക്കാരാണ് സംസാരിക്കുന്നത്. നമ്മൾ എന്താ പറയുക, ആൾക്കാർ സിനിമ മാർക്കറ്റ് ചെയ്യുന്നതിൽ വളരെ സന്തോഷം. പ്രേക്ഷകരോട് വല്ലാത്ത സ്നേഹവും നന്ദിയൊക്കെ വീണ്ടും വീണ്ടും അറിയിക്കണം. അത്രയുള്ളൂ. ഓക്കെ.
വെരി ഹാപ്പി മൊമെന്റ് ആണ് ഇത്. ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഫീലിംഗ് ആണ്. നമ്മൾ ഓരോ ദിവസവും നമ്മൾ തിയേറ്ററിൽ പോകുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന എക്സ്പീരിയൻസസ് ഭയങ്കര രസമാണ്. കോമഡി ആൾക്കാർ ചിരിക്കുന്ന റെസ്പോൺസ് കാണുമ്പോൾ ഭയങ്കര ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസിൽ കൂടെ പോകുന്നത്. I am very happy about it. ഒരുപാട് നല്ല നല്ല അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. I hope ഇനിയും ഇത് ഒരുപാട് ദിവസങ്ങൾ തിയേറ്ററിൽ ഓടട്ടെ, ആൾക്കാർ തിയേറ്ററിൽ വന്ന് കാണട്ടെ എന്നുള്ളതാണ്. Yeah. ഭയങ്കര രസമായിരുന്നു, ഭയങ്കര രസമുള്ള റെസ്പോൺസ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഒരുപാട് തിയേറ്ററിൽ നമ്മൾ പോയി വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററിൽ നിന്നും ഭയങ്കര ചിരിയും ഭയങ്കര എല്ലാവരും ഏറ്റവും കുറഞ്ഞത് പുറത്തിറങ്ങുമ്പോൾ ചിരിച്ചോണ്ടാണ് ഇറങ്ങുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഹാപ്പി ആയിട്ട് തോന്നുന്ന ഒരു കാര്യം. ആൻഡ് അത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. ആസ് എൻ ആക്ടർ പുറത്തിറങ്ങുമ്പോൾ റെക്കഗ്നൈസ് ചെയ്യാത്തത് എൻ്റെ ഭയങ്കര സന്തോഷമാണ്. Because അതും ആ ക്യാരക്ടറും പുറത്തിറങ്ങുന്ന എന്നെ തമ്മിൽ വ്യത്യാസമുണ്ട്. അത് ഉണ്ടാക്കാൻ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല എന്ന് കാണുമ്പോൾ അതൊരു ഭയങ്കര അംഗീകാരമാണ് എനിക്ക് തോന്നുന്നത്. ആസ് എൻ ആക്ടർ അത് കംപ്ലീറ്റ് ആയെന്ന് തോന്നുന്നു എന്നുള്ളൊരു ഫീലിംഗ് ആണ്. Thank you so much.
തിയേറ്ററുകളിൽ രണ്ടു തവണ വിസിറ്റ് ചെയ്തില്ലേ?
ആ, അതെ, ഭയങ്കര സന്തോഷം തോന്നുന്നു. ആക്ച്വലി നല്ലൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റി എന്നുള്ളത്. പിന്നെ സിനിമ കൂടെ ഇരുന്ന് കാണുമ്പോൾ അവർ ചിരിക്കുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.